നമസ്കാരം, സ്വാഗതം. Harinaamakeerthanam ത്തിലെ അടുത്ത ഒരു പദ്യം നോക്കാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ജ്ഞാനം കണക്കെയുടനഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തിയൊരു നക്തഞ്ചരിക്കുബത കൂനോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതുമൊന്നല്ലേ ആള് ഹരിനാരായണായ നമ. ഇവിടെ ഭഗവാന്റെ ലീലകളെന്ന് പറയുന്ന വിരുദ്ധങ്ങളാണെന്ന് നേരത്തെ പറഞ്ഞു. പല ലീലകളും തമ്മിൽ കമ്പയർ ചെയ്തു. അപ്പോൾ ചില സ്ഥലത്ത് ഭഗവാൻ വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചില സ്ഥലത്ത് വളരെ കഠിനങ്ങളായിട്ടുള്ള ലീലകളെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പം ഇവിടെ രാമാവതാരത്തിൽ പിന്നെ ശൂർപ്പണഖയുടെ മൂക്കും ചെവിയും ഒക്കെ അരിഞ്ഞു കളഞ്ഞ് ആ അഞ്ചക്ഷരങ്ങൾ, അതായത് ങ ഞ ണ ന മ, അതാണ് അനുനാസികങ്ങളെന്ന് പറയുക. അതിന് മൂക്കിൻ്റെ ഒരു ഹെൽപ്പ് വേണം അത് പറയാൻ. അപ്പോൾ അത് മൂക്കില്ലാത്ത അവസ്ഥയിൽ അത് ഉച്ചരിക്കാനും ഒക്കെ പ്രയാസമാണ്. അതുകൊണ്ടാണ് ആ അനുനാസികങ്ങളായ ആ അഞ്ചക്ഷരങ്ങൾക്ക് ഊനം വരുത്തി. ഊനം വരുത്തുക എന്ന് പറയുമ്പോൾ മൂക്ക് മുറിച്ച് കളഞ്ഞതിൻ്റെ ഫലമായിട്ട് കേട് വരുത്തിയെന്ന്. ആ അഞ്ച് അക്ഷരങ്ങൾ തന്നെ പിന്നെ പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പിന്നെ ശൂർപ്പണഖയെ മാറ്റി എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം ശൂർപ്പണഖയോട് കാണിച്ച ആ ഒരു ഭഗവാന്റെ ആ ഒരു ലീല, അല്ലെങ്കിൽ രാമാവതാരത്തിൽ അങ്ങനെയല്ലേ ചെയ്തത്. എന്നാൽ പിന്നെ കൂന കൂനുള്ള കുബ്ജ, അതായത് ത്രിവക്ര ത്രിവക്ര എന്ന് പറയും, ശരീരത്തിൽ മൂന്ന് വളവുകളുള്ള കൂനിയായിട്ടുള്ള കംസൻ്റെ കൊട്ടാരത്തിലേക്ക് കുറിക്കൂട്ട് കൊണ്ടുപോകുന്ന ത്രികുബ്ജയ്ക്ക് അല്ലെങ്കിൽ കുബ്ജയായിട്ടുള്ള ആ ഒരു കൂനിയായിട്ടുള്ള ആ ദാസിക്ക് ദാസിക്ക് പെട്ടെന്ന് ദാസിയെ സുന്ദരിയാക്കി മാറ്റി. ഒരു ദിവസം ഭഗവാൻ മധുരാപുരിയിലേക്ക് എത്തിയ ദിവസം ഈ ഒരു കൂനിയായിട്ടുള്ള ത്രികുബ്ജയെ കണ്ടു. അപ്പോൾ കുറിക്കൂട്ട് കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞു കംസൻ്റെ കൊട്ടാരത്തിലേക്ക്. അപ്പോൾ പറഞ്ഞു എനിക്ക് കുറച്ച് കുറിക്കൂട്ട് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ തരാൻ വേണ്ടി വന്നപ്പോൾ ഭഗവാൻ അവളുടെ പാദത്തിൽ തൻ്റെ പാദം വെച്ച് താടിയിൽ പിടിച്ച് ഉയർത്തി. അങ്ങനെ ഉയർത്തിയപ്പോൾ തന്നെ ശരീരത്തിൻ്റെ മൂന്ന് വളവുകൾ പോയി എന്നും ആ കൂന് മാറി സുന്ദരിയായിട്ട് മാറിയെന്നും പറഞ്ഞ കഥ ഭാഗവതത്തിൽ വളരെ പ്രസിദ്ധമായ കഥയാണ്. അപ്പോൾ അങ്ങനെ കൂനൂരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതും അത് രണ്ടും ഒന്നല്ലേ ഭഗവാനെ? അത് രണ്ട് ഈ രണ്ട് ലീലകളും ചെയ്തത് സാക്ഷാൽ നാരായണൻ തന്നെയല്ലേ. അതാണ് ഈ വൈരുദ്ധ്യങ്ങൾ, ഈ ലീലകളിലെ, ഈ ഭഗവാന്റെ ലീലകളിലെ വൈരുദ്ധ്യത്തെയാണ് ഇവിടെ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ പറയുന്നത് ഭഗവാൻ ഈ വിരുദ്ധ ലീലകൾ ചെയ്യുന്നു, അതൊക്കെ തൻ്റെ ഭക്തനോടുള്ള ആ ഒരു ഇഷ്ടത്തെയും ഒക്കെ കാണിക്കുന്നതാണ്. അപ്പോൾ ആ ദാസിയെ സുന്ദരിയാക്കി മാറ്റിയെങ്കിൽ ആ ഒരു ആ ഒരു ഭഗവാന് ഇഷ് ആ ഒരു ഇഷ്ടത്തോടു കൂടിയാണ് ആ സമീപിച്ചത്. കൂനിയായിട്ടുള്ള ദാസിയെ ദാസിയിൽ ഭഗവാനുണ്ടായ ആ ഒരു ആ മനസ്സ്, ആ അതാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ഭഗവാന്റെ ലീലകൾ നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും വിരുദ്ധങ്ങളാണ്. അപ്പോൾ ഇന്നും നമ്മൾ ഭഗവാന്റെ ലീലകൾ കാണുന്നുണ്ട്. നമ്മൾ പല ലോകത്തിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും ഭഗവാന്റെ ലീലകൾ. പക്ഷേ ഭഗവാനിങ്ങനെ ചതുർബാഹുവായിട്ട് വന്ന് നിൽക്കുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ ലീലകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഭഗവാൻ പ്രസന്നനായാൽ മാത്രമേ കൂനിയായിട്ടുള്ള ആ ഒരു ത്രികുബ്ജയ്ക്ക് മോക്ഷം കിട്ടി എന്ന് പറഞ്ഞില്ലേ, ആ അവളുടെ ആ ശരീരത്തിലെ കൂനൊക്കെ മാറി അവൾ സുന്ദരിയായി എന്ന് പറയുമ്പോൾ കൂന് നിവർന്നു എന്ന് മാത്രമല്ല അതിസുന്ദരിയായിട്ട് മാറുകയും ചെയ്തു എന്ന് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ നാൽപ്പത്തി രണ്ടാം അധ്യായത്തിലാണ് ഈ ഒരു ലീല വിവരിക്കുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു സ്ഥലത്ത് മൂക്കും മുലയും കാതുമൊക്കെ അരിഞ്ഞ് വിരൂപിയാക്കി മാറ്റി ഭഗവാൻ രാമാവതാരത്തിൽ ശൂർപ്പണഖയെ. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാൻ വേറൊരു ലീലയിൽ കൃഷ്ണാവതാരത്തിൽ തൻ്റെ അടുത്ത് വന്ന കൂനിയായിട്ടുള്ള ആ ഒരു ത്രികുബ്ജയെ അല്ലെങ്കിൽ കുബ്ജയെ കൂനിയെ വയ വിരൂപ്യം വൈരൂപ്യം മാറ്റി സുന്ദരിയാക്കി മാറ്റി എന്ന് പറയുമ്പോൾ ഈ വൈരുദ്ധ്യത്തെയാണ് ഇവിടെ എഴുത്തച്ഛൻ ഈ ഒരു പദ്യ പദ്യം മുപ്പത്തിനാലിലൂടെ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥങ്ങളൊന്ന് പറയാം. ജ്ഞാനം കണക്കെയുടനഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തിയൊരു നക്തഞ്ചരിക്കുപത കൂനോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതുമൊന്നല്ലേയാളു ഹരിനാരായണായ നമ. ഒരു നക്തഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ആ രാക്ഷസ സ്ത്രീയായിട്ടുള്ള ശൂർപ്പണഖ. ജ്ഞാനം കണക്കെ ഉടൻ അഞ്ചക്ഷരങ്ങളുടെ ങ എന്ന ങ ങ ഞ ണ ന മ അതാണ് അഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തി, മൂക്ക് മുറിച്ച് അതിൻ്റെ ഫലമായിട്ട് ആ അക്ഷരങ്ങൾക്ക് തന്നെ അത് തന്നെ ഉച്ചരിക്കാൻ പറ്റാതെയായി. അതാണ് ഊനം വരുത്തി. ബദ ബദ കഷ്ടം എന്നാണ് അർത്ഥം. കൂനോരു ദാസിയെ, അതായത് അതേ അവസരത്തിൽ തന്നെ കൃഷ്ണാവതാരത്തിൽ കംസന് കുറിക്കൂട്ടുമായി പോയ കുബ്ജയായിട്ടുള്ള ദാസിയെ മനോജ്ഞാംഗിയാക്കിയതും താടിക്ക് പിടിച്ച് ഉയർത്തി സുന്ദരിയാക്കി തീർത്തതും ഒന്നല്ലേ ആള്, ഒരേ ഭഗവാൻ തന്നെയല്ലേ ഹരിനാരായണ. അപ്പം നാരായണന് നമസ്കാരം. അപ്പം ഇങ്ങനെ ഈ ഹരിനാമ കീർത്തനത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭാഗവതത്തിലെ ഒരുപാട് കഥകൾ, വളരെ പ്രസിദ്ധങ്ങളായിട്ടുള്ള കഥകളൊക്കെ ഇങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇതിൽ അറുപത്തി ഹരിനാമ കീർത്തനത്തിൽ അറുപത്തി ആറോളം പദ്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഇത്രയും വളരെ വളരെ എന്താ പറയുക, വളരെ പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ഹരിനാമ കീർത്തനത്തിലുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ അത് വായിച്ച് ആദ്യം അതിൽ വായിച്ച് ഒരു രസം കണ്ട് എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ കഥകളിലേക്ക് പോകുന്നത് കുറച്ച് നല്ലതാണ്. കഥകൾ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ അവതാരങ്ങളെക്കുറിച്ചും ഒരു ഐഡിയ കിട്ടും. അത് മാത്രമല്ല പിന്നെ വേദാന്ത രഹസ്യങ്ങൾ, ആദ്യത്തെ കുറേ പദ്യങ്ങളിൽ വേദാന്തങ്ങളാണ്, ഉപനിഷത്താണെന്ന് പറയും. ഈ Harinaamakeerthanam യഥാർത്ഥത്തിൽ ഉപനിഷത്ത് തന്നെയാണ്. അപ്പോൾ Malayalam ത്തിൻ്റെ രണ്ട് ഉപനിഷത്തുക്കൾ ഏതാണെന്ന് ചോദിച്ചാൽ ഒരു തർക്കവുമില്ലാതെ നമുക്ക് പറയാൻ പറ്റുന്നതാണ് വളരെ പ്രസിദ്ധമായിട്ടുള്ള ജ്ഞാനപാനയും പിന്നെ പൂന്താനത്തിൻ്റെ ജ്ഞാനപാനയും എഴുത്തച്ഛൻ്റെ Harinaamakeerthanam. ഇത് രണ്ടും തന്നെയല്ലേ ഗുരുവായൂരപ്പനെ എന്നും കേൾപ്പിച്ചുകൊണ്ട് ഗുരുവായൂർ അമ്പല നടയിൽ, ക്ഷേത്ര നടയിൽ എന്നും അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ഭഗവാനെ കേൾപ്പിക്കുന്നത് പോലും ഈ രണ്ട് ഉപനിഷത്ത് കാവ്യങ്ങളാണ്. അപ്പോൾ അത്രയും പ്രസിദ്ധവുമാണ്, അത്രയും സമ്പുഷ്ടവുമാണ്, അത്രയും ഒരുപാട് കാര്യങ്ങൾ അതിൽ നിറച്ചു വച്ചിരിക്കുന്നു. അപ്പോൾ പഠിക്കുന്നത് നമുക്കും ഒരുപാട് അറിവ് നമുക്ക് കൊണ്ടു തരുന്നതാണ് ഈ രണ്ട് കൃതികൾ. അപ്പോൾ ഈ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പൻ സമർപ്പിക്കുന്നു. ഒരിക്കൽ കൂടെ ചൊല്ലാം. ജ്ഞാനം കണക്കെയുടനഞ്ചക്ഷരങ്ങളുടെ ഊനം വരുത്തിയൊരു നക്തഞ്ചരിക്കുബത കൂനോരു ദാസിയെ മനോജ്ഞാംഗിയാക്കിയതുമൊന്നല്ലേയാളു ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളെ സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം തത്സത്.